അപ്പോൾ ഇന്ന് നമ്മൾ അമ്മൂസിന്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി അവളെ ഒന്നൊരു പെൺകുട്ടിയാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അവൾക്ക് എപ്പോഴും ആൺകുട്ടിയായിട്ട് നടക്കണം എന്നുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം ഒന്ന് പെൺകുട്ടിയാക്കാന്ന്. അപ്പോൾ മുടി ഭയങ്കര ഓയിലായിരുന്നു. അപ്പോൾ ഒന്ന് ഷാമ്പു ഒക്കെ ഇട്ടിട്ട് കഴുകി ഒന്നൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് ഇടുന്ന പരിപാടിയൊക്കെയാണ്. അവൾ അവളതായ കോപ്പറേറ്റീവ് കളികളൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ അവൾ തിരയുന്നുണ്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ. ഞങ്ങളൊരു മാമാട്ടി സ്റ്റൈലിലാണ് വിചാരിക്കുന്നത്, പക്ഷെ അത്ര മുടിയൊന്നുമില്ല. അവിടെ പോയിട്ട് എന്താ ഉണ്ടാവാൻ പോണേന്നൊന്നും അറിയില്ല. അവൾ ഡ്രസ്സൊക്കെ ഇട്ട്, ഞാൻ ആദ്യം ടീഷർട്ട് ബനിയനൊക്കെ ഇട്ട് പോകാന്ന് വെച്ചാൽ പിന്നെ ഒരു കട്ട് ചെയ്തിട്ട് നമുക്കൊരു ആ ഫേസ് കുറച്ചും കൂടി കുട്ടികളെ ആ ഡ്രസ്സിൽ അങ്ങനെയാണല്ലോ ഭംഗി ഉണ്ടാവുക പെൺകുട്ടികളുടെ ഡ്രസ്സിൽ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ പരിപാടി കഴിഞ്ഞ് അവൾ ചെരുപ്പിടലൊക്കെ കഴിഞ്ഞ് അവൾക്ക് ഷൂ ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ ഷൂ ഒക്കെ ഇട്ട് പിന്നെ ഞങ്ങൾ പോയി. ഇവിടെ ഒലിവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്യൂട്ടി പാർലറിലാണ് പോയത് കേട്ടോ. അപ്പോൾ വലിയ സംഭവമാക്കി പോകുന്നുണ്ട്, എന്ത് കണ്ടിട്ടാണ് അങ്ങനെ കയറിയിരിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ കട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു അവളെ ഹെയർ ഈ രീതിയിൽ കിട്ടൂല. പെട്ടെന്ന് അവൾ സങ്കടത്തിലാണ് ഇപ്പോൾ എന്ന് വെച്ചാൽ അവൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും നടന്നില്ല. പോണ വഴിക്ക് ഐസ്ക്രീമൊക്കെ ബാക്കി ഞങ്ങൾ സെറ്റാക്കി.